ഇത് കാരിക്കോട് ഭഗവതി ക്ഷേത്രം. വന്ദിക്കുന്നവർക്ക് ആനന്ദമൂർത്തിയും നിന്ദിക്കുന്നവർക്ക് സംഹാരരുദ്രയുമായ സാക്ഷാൽ ഭഗവതി ഇവിടെ ഭക്തർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി കുടികൊള്ളുന്നു. ഭാരതീയ ദേവതാ സങ്കല്പങ്ങളിൽ ഒരു സുപ്രധാന സ്ഥാനമാണ് ഭദ്രകാളിക്കുള്ളത്. ദാരികവധത്തിനായി ശിവന്റെ തൃക്കണ്ണിൽ നിന്നും ജനിച്ചവൾ, ദക്ഷന്റെ യാഗാഗ്നിയിൽ സതി ദേഹത്യാഗം ചെയ്തതിൽ ക്രുദ്ധനായി തീർന്ന പരമശിവൻ ദക്ഷനോടുള്ള പ്രതികാരത്തിനായി തൻ്റെ ജഡ നിലത്തടിച്ച് സൃഷ്ടിച്ചവൾ എന്നൊക്കെയാണ് ഭദ്രകാളിയുടെ ജനനത്തെപ്പറ്റി പൊതുവായി വിശ്വസിക്കപ്പെട്ടു വരുന്നത്. തിന്മയുടെ മേൽ നന്മയുടെ വിജയമാണ് ഭദ്രകാളി സങ്കല്പത്തിലുള്ളത്. ബ്രഹ്മാവിൽ നിന്നും വരസിദ്ധികൾ നേടിയ ദാരികാസുരനെ തോൽപ്പിക്കാൻ ബ്രഹ്മാവ്, വിഷ്ണു, സ്കന്ദൻ, ഇന്ദ്രൻ, യമൻ തുടങ്ങിയവർക്കൊന്നും തന്നെ കഴിയാതിരുന്ന അവസ്ഥയിൽ സാക്ഷാൽ ശ്രീ പരമേശ്വരൻ ലോക സംരക്ഷണാർത്ഥം തൻ്റെ തൃക്കണ്ണു തുറന്നു. അതിൽ നിന്നും അന്നുവരെ പ്രപഞ്ചം ദർശിച്ചിട്ടില്ലാത്ത വിധത്തിൽ ഭീകരവും രൗദ്രവുമായ ഭാവത്തോടു കൂടിയ ഭദ്രകാളി ഉടലെടുത്തുവെന്നും ഈ കാളി ദാരികനെ നിഗ്രഹിച്ചു എന്നുമാണ് ഐതിഹ്യം. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിലാണ് കാരിക്കോട് ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് വർഷത്തെ പഴക്കം കൽപ്പിക്കപ്പെടുന്ന ഈ ക്ഷേത്രം വടക്കുംകൂർ രാജാവ് പണികഴിപ്പിച്ചതാണ് എന്നാണ് വിശ്വാസം. വടക്കുംകൂർ രാജകുടുംബാംഗങ്ങൾ കുടുംബ പരദേവതയായി വച്ചാരാധിച്ചിരുന്ന ഭഗവതിയായിരുന്നു കാരിക്കോട് ഭഗവതി.
മുൻപ് ഈ ക്ഷേത്രം ഒരു ശിവക്ഷേത്രമായിരുന്നു എന്നതിന് തെളിവത്രേ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന രണ്ട് നന്ദി പ്രതിഷ്ഠകൾ. കാരിക്കോട് ക്ഷേത്രത്തിൽ ദേവീ ചൈതന്യത്തോടൊപ്പം ശിവചൈതന്യവും ശക്തമായി കുടികൊള്ളുന്നുവെന്ന് പ്രശ്നവശാൽ തെളിഞ്ഞിട്ടുള്ളതുമാണ്. വടക്കുംകൂർ രാജാക്കന്മാരുടെ ആസ്ഥാനമായിരുന്ന കാരിക്കോട് ദേശം സമ്പന്നമായ ഒരു സംസ്കാരം പേറുന്ന സ്ഥലമത്രേ. കൊട്ടാരങ്ങളും കോട്ടക്കൊത്തളങ്ങളും സ്ഥിതി ചെയ്തിരുന്നു എന്നതിൻ്റെ തെളിവുകൾ ഇന്നും ഈ പ്രദേശത്ത് അവശേഷിക്കുന്നു. രാജധാനിയും കോട്ടയും നാമാവശേഷമായെങ്കിലും ഭക്തജനങ്ങൾ കാവിലെത്തി ഇപ്പോഴും ആരാധന നടത്തിവരുന്നു. നാഗരാജാവിൻ്റെയും നാഗയക്ഷിയുടെയും കൂടാതെ മറ്റു പ്രതിഷ്ഠകളും നിത്യപൂജയ്ക്കുള്ള ക്ഷേത്രവും ചരിത്ര സത്യങ്ങളുടെ മായാത്ത സ്മരണകളായി ഇപ്പോഴും കോട്ടപ്പറമ്പിൽ നിലകൊള്ളുന്നു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ടിൽ വടക്കുംകൂർ രാജാവ് സ്ഥാനഭ്രഷ്ടനായതോടുകൂടി തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കാലം വരെ ഈ ക്ഷേത്രം രാജഭരണത്തിന് കീഴിൽ സംരക്ഷിക്കപ്പെടുകയും അതിനുശേഷം ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുകയും ചെയ്തു. തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ എട്ടാം ഉത്സവനാളിൽ രാജപ്രതിനിധിയുടെ അകമ്പടിയോടെ ശ്രീകൃഷ്ണ ഭഗവാനെ കോട്ടയ്ക്കകത്ത് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുപോയി. കീഴ്മലൈനാട് രാജാവ് നിറപറയും കാണിക്കയും അർപ്പിച്ച് ആദരവോടെ എതിരേൽക്കുന്നത് പതിവായിരുന്നു. ദീപാരാധനയ്ക്ക് മുൻപ് കോട്ടയ്ക്കകത്തെത്തുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ ഇറക്കിപ്പൂജയും കഴിഞ്ഞ് ഭദ്രകാളി ക്ഷേത്രത്തിൽ അത്താഴപൂജയും കഴിഞ്ഞേ തിരിച്ചയക്കാറുള്ളൂ. ഈ എതിരേൽപ്പും എഴുന്നള്ളിപ്പും കീഴ്മലൈ രാജാവിൽ നിന്നും വടക്കുംകൂർ രാജാവും തുടർന്ന് തിരുവിതാംകൂർ സർക്കാരും ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും മുറപ്രകാരം ആചരിച്ചു വരുന്നു. മുൻപ് കടയത്തൂർ കദളിക്കാട് കുടുംബത്തിലെ മുതിർന്ന കാരണവർക്ക് ദേവിയുടെ വെളിപാടുണ്ടാകുമായിരുന്നു. ഇതിനെ തുടർന്ന് വടക്കുംകൂർ രാജാവ് ക്ഷേത്രത്തിൽ വെളിച്ചപ്പാട് കർമ്മം ഏൽപ്പിച്ചു കൊടുത്തു. അക്കാലത്ത് വെളിച്ചപ്പാട് ദേവിയുടെ വെളിപാടുള്ളതിനാൽ ഊരു ചുറ്റാൻ ഇറങ്ങിയിരുന്നുവത്രേ. ഭക്തർ ഭയഭക്തി ബഹുമാനത്തോടെയായിരുന്നു ഈ ഊരുചുറ്റൽ വേളയിൽ വെളിച്ചപ്പാടിനെ സ്വീകരിച്ചിരുന്നത്.
അങ്ങനെയിരിക്കെ ഒരിക്കൽ പേട്ട റോഡിലൂടെ വെളിച്ചപ്പാട് വരുമ്പോൾ അവിശ്വാസികളായ ഏതാനും പേർ വാളുമായി കൊയ്യാനിറങ്ങിയതാണോ എന്ന് ചോദിച്ച് അധിക്ഷേപിച്ചുവെന്നും അതിന് വെളിച്ചപ്പാട് വിതയ്ക്കാനാണ് എന്ന് മറുപടി പറയുകയും ചെയ്തു എന്നാണ് പറഞ്ഞു വരുന്നത്. മറുപടിയെ തുടർന്ന് വെളിച്ചപ്പാട് ക്ഷേത്രത്തിലേക്ക് പോവുകയും അധിക്ഷേപിച്ചവരുടെ കുടുംബങ്ങളിൽ ഉടൻ തന്നെ അനർത്ഥങ്ങൾ ഉണ്ടായിത്തുടങ്ങുകയും അവർ കൂട്ടമായി ക്ഷേത്രനടയിലെത്തി മാപ്പ് ചോദിച്ചുവെന്നുമാണ് വിശ്വസിക്കപ്പെട്ടു വരുന്നത്. പടിഞ്ഞാറോട്ട് ദർശനമായാണ് കാരിക്കോട് ഭഗവതി കുടികൊള്ളുന്നത്. കൊടുങ്ങല്ലൂരമ്മയുടെ അതേ ഭാവമാണ് ഇവിടുത്തെ ഭദ്രകാളിക്ക് എന്നാണ് സങ്കല്പം. അതീവ രൗദ്രഭാവത്തിലുള്ള കാരിക്കോടമ്മ ഭക്തർക്ക് ആശ്രിത വത്സലയാണ്. കാരിക്കോട് ക്ഷേത്രത്തിന്റെ സമീപത്തായി ക്ഷേത്രത്തിന്റെ കീഴേടം എന്ന നിലയിൽ രണ്ട് ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്തു വരുന്നു. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി കുടികൊള്ളുന്ന ഈ ഗണപതി ക്ഷേത്രമാണ് ഇതിൽ പ്രധാനം. മുറപ്രകാരം നിത്യേന മൂന്ന് പൂജയാണ് കാരിക്കോട് ക്ഷേത്രത്തിൽ നടത്തിവരുന്നത്. ഇരിങ്ങാലക്കുട കാവനാട്ടില്ലത്തിനാണ് ക്ഷേത്രത്തിലെ താന്ത്രികാവകാശം. മുഖ്യദേവതയെ കൂടാതെ ഗണപതി, ദുർഗ, ശിവൻ, വിഷ്ണു എന്നിവർ ഉപദേവന്മാരായും കാരിക്കോട് ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. കൂടാതെ ദേവിയുടെ കിങ്കരന്മാരിൽ പ്രധാനിയായ കണ്ഠാകർണന്റെ പ്രതിഷ്ഠയും ഇവിടെ കുടികൊള്ളുന്നു. ചുറ്റമ്പലത്തിന് വെളിയിൽ വടക്കുഭാഗത്തായാണ് കണ്ഠാകർണൻ കുടികൊള്ളുന്നത്. തിരുവോണം നാളിൽ കൊടിയേറി കാർത്തിക നാളിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്നതാണ് കാരിക്കോട് ക്ഷേത്രത്തിലെ തിരുവുത്സവം. വളരെയധികം ചടങ്ങുകളുടെ അകമ്പടിയോടുകൂടിയാണ് ഇവിടെ ഉത്സവം നടത്തപ്പെടുന്നത്. തിരുവുത്സവത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ഏറ്റവും പ്രധാന ചടങ്ങത്രേ രേവതി എതിരേൽപ്പ്. പേട്ട റോഡിൽ പുരാതനമായ വട്ടപ്പറമ്പിൽ കുടുംബക്ഷേത്രത്തിന്റെ വാതിൽക്കൽ നിന്നും ദേവിയെ എഴുന്നള്ളിച്ച് രേവതി നാളിൽ എതിരേൽക്കുന്ന ചടങ്ങാണ് ഇത്. വർഷത്തിൽ ഈ ഒരു ദിനം മാത്രമാണ് ദേവി പേട്ട റോഡിലൂടെ എഴുന്നള്ളുന്നത്. മുൻപ് തന്റെ വെളിച്ചപ്പാടിനെ അപമാനിച്ചത് ഇവിടെ വച്ചായതിനാൽ മറ്റൊരു കാര്യത്തിനും ദേവി ഈ റോഡിലൂടെ എഴുന്നള്ളാറില്ല. അശ്വതി നാളിലെ താലപ്പൊലി ഘോഷയാത്രയാണ് തിരുവുത്സവവുമായി ബന്ധപ്പെട്ട മറ്റൊരു ചടങ്ങ്. ആയിരക്കണക്കിന് സ്ത്രീജനങ്ങൾ കാരിക്കോട്ടമ്മയ്ക്ക് ധനധാന്യാദികളുമായി ക്ഷേത്രത്തിലേക്കെത്തുന്ന ദിനമാണ് അശ്വതി നാൾ. അശ്വതിയൂട്ട് എന്ന പേരിൽ ഈ ദിവസം ഇവിടെ അന്നദാനവും നടത്തിവരുന്നു.
കുംഭമാസത്തിലെ ഭരണിനാളിൽ നടത്തിവരുന്ന ഗരുഡൻ തൂക്കം ക്ഷേത്രത്തിലെ ഒരു വിശേഷാൽ ചടങ്ങത്രേ. ഇടവെട്ടി, ചാലംകോട് എന്നീ കരകളിൽ നിന്നും തൂക്കച്ചാടിലാണ് ഗരുഡൻ തൂക്കം വരുന്നത്. കൂടാതെ വിവിധ ദേശങ്ങളിൽ നിന്നും ഒറ്റയ്ക്കുള്ള ഗരുഡൻ പറവകളും ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. കുംഭമാസത്തിലെ അശ്വതി നാളിൽ ഭഗവതിയെ തങ്ക അങ്കി ചാർത്തുന്ന ചടങ്ങ് നടന്നുവരുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രം നടത്തിവരുന്ന ഈ ചടങ്ങ് ദർശിക്കാൻ ധാരാളം ഭക്തജനങ്ങൾ ദേവിയുടെ തിരുനടയിലെത്തുന്നു. ആശ്രിത വത്സലയായ അമ്മയെ പ്രകീർത്തിച്ച് പന്തൽ കെട്ടി പാട്ട് നടത്തുന്ന ചടങ്ങാണ് പന്തൽപ്പാട്ട്. ചാലംകോട് ഇടവെട്ടി കരക്കാരാൽ നടത്തപ്പെടുന്ന പന്തൽപ്പാട്ട് ദിവസം ഈ കരയിലെ ഭക്തജന സഹസ്രങ്ങൾ അമ്മയുടെ അരികിലെത്തി അമ്മയുടെ പ്രസാദമായ ഉച്ചയൂണ് കഴിച്ചാണ് മടങ്ങുന്നത്. വർഷത്തിൽ രണ്ടു പ്രാവശ്യം നടക്കുന്ന ദേശഗുരുതി നാടിൻ്റെ ഐശ്വര്യത്തിനായി നടത്തുന്ന ഒരു ചടങ്ങത്രേ. ഗുരുതി സമർപ്പിച്ച് ദേവിയെയും ഭൂതഗണങ്ങളെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു ചടങ്ങാണത്രേ ഇത്. വർഷത്തിൽ എല്ലാ ദിവസവും കളമെഴുത്തും പാട്ടും നടത്തിവരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കാരിക്കോട് ഭഗവതി ക്ഷേത്രം. രാജഭരണകാലത്ത് ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഓരോ ദിനവും ഓരോ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളാണ് നടത്തിവരുന്നത്. ഗവൺമെന്റ് ഓർഡർ പ്രകാരം കളക്ടർ ചുമതലപ്പെടുത്തുന്ന ഒരു ഉദ്യോഗസ്ഥൻ ക്ഷേത്രത്തിലെത്തി പണക്കിഴി സമർപ്പിക്കുന്ന ചടങ്ങ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ നിലനിന്നിരുന്നു. ഉത്സവകാലത്തെ അശ്വതി നാളിൽ ആചാരപരമായി നടത്തിവരുന്ന ഒരു ചടങ്ങത്രേ അശ്വതി വിളക്ക്. ഇതിനുശേഷം ദേവിയെ ക്ഷേത്രത്തിന് നൂറ് മീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന ഇളം കാവിലേക്ക് കൊണ്ടുപോകുന്നു. ഭരണിനാളിൽ ദേവി ഇവിടെയാണത്രേ കുടികൊള്ളുന്നത്. ഭരണിനാളിലെത്തുന്ന ഗരുഡൻ തൂക്കങ്ങൾ ചൂണ്ടകുത്തുക എന്ന ചടങ്ങ് ഇളം കാവിലാണ് നടത്തിവരുന്നത്. കാർത്തിക നാളിൽ ആറാട്ട് കഴിഞ്ഞാണ് ദേവി ക്ഷേത്രത്തിൽ തിരികെ എത്തിച്ചേരുന്നത്. അശ്വതി നാൾ രാത്രി അശ്വതി വിളക്കിന് ശേഷം കോട്ട കത്തിക്കൽ എന്ന ഒരു ചടങ്ങും കാരിക്കോട് ക്ഷേത്രത്തിൽ നടന്നുവരുന്നു. ഇല്ലിമുളകൾ കൊണ്ട് പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയ കോട്ടയിൽ വെടിമരുന്ന് നിറച്ച് കത്തിക്കുന്ന ഒരു ചടങ്ങാണ് കോട്ട കത്തിക്കൽ. തിരുവിതാംകൂറിന്റെ ആക്രമണത്തിൽ പരാജയപ്പെട്ട വടക്കുംകൂർ രാജാവ് തന്റെ കോട്ടയും മറ്റും തീയിട്ട് നശിപ്പിച്ചതിനു ശേഷം പലായനം ചെയ്തതിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് കോട്ട കത്തിക്കൽ. തിരുവുത്സവത്തെ കൂടാതെ നവരാത്രി ആഘോഷവും കാരിക്കോട് ക്ഷേത്രത്തിലെ ഒരു പ്രധാന വിശേഷ അവസരമാണ്. തന്നെ ദർശിക്കാനെത്തുന്ന ഭക്തജന സഹസ്രങ്ങൾക്ക് അനുഗ്രഹാശിസുകൾ ചൊരിഞ്ഞ് ഒരു ദേശത്തിന്റെ മുഴുവൻ സംരക്ഷകയായി വിളങ്ങുകയാണ് വിശ്വസിക്കും ഭക്തരെ രക്ഷിക്കുന്ന ഭദ്രകാളി മഹേശ്വരിയായ കാരിക്കോട്ടമ്മ.